മലപ്പുറത്തെ ചില ഭാഗങ്ങളിൽ ആഫ്രിക്കൻ ഒച്ച് ശല്യം കൂടുന്നു. അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ആരോഗ്യവകുപ്പിനോട് മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി. മലപ്പുറം നഗരസഭാ പ്രദേശത്ത് കടലുണ്ടിപ്പുഴയുടെ സമീപം കൂട്ടിലങ്ങാടി പാലത്തിന് സമീപ പ്രദേശങ്ങളിൽ വ്യാപകമായി കണ്ടുവരുന്ന ആഫ്രിക്കൻ ഒച്ച് ജനങ്ങളുടെ സ്വൈര്യജീവിതത്തെ ദുസ്സഹമാക്കിയിരിക്കുകയാണെന്ന് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി പറഞ്ഞു. ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യത്തെ തുടർന്ന് ദുരിതത്തിലായ പ്രദേശങ്ങൾ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരോടൊപ്പം സന്ദർശിച്ച ശേഷം ഈ വിഷയത്തിൽ അടിയന്തരമായി ആരോഗ്യവകുപ്പ് ഇടപെടണമെന്ന് അദ്ദേഹം നിർദ്ദേശം നൽകി. 2 വർഷം മുമ്പ് പ്രളയകാലത്തെ തുടർന്നാണ് ആഫ്രിക്കൻ ഒച്ച് ആദ്യമായി പ്രദേശത്ത് കണ്ടുവന്നത്. കടലുണ്ടിപ്പുഴയുടെ സമീപം കൂട്ടിലങ്ങാടി ഭാഗത്താണ് ആദ്യഘട്ടത്തിൽ ഇവയെ കണ്ടു തുടങ്ങിയത്. ഇതു തുടർന്ന് വ്യാപകമായി ഇവ വർദ്ധിക്കുകയും ആരാധനാലയങ്ങളിലും അങ്കനവാടികൾ ഉൾപ്പെടെയുള്ളവയിലും പ്രധാനപ്പെട്ട റോഡുകളിലും പ്രദേശത്ത് മുഴുവനായി തന്നെ ഇത് വ്യാപിച്ചിരിക്കുകയാണ്. ഇതുമൂലം വലിയ ദുരിതത്തിലാണ് കൂട്ടമണ്ണ പ്രദേശവാസികൾ ഇപ്പോഴുള്ളത്. നഗരസഭയുടെ നേതൃത്വത്തിൽ അടിയന്തരമായി ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നും ശുചീകരണ വിഭാഗം കാട് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കൽ നടപടികൾ ആരംഭിച്ചുവെന്നും മുജീബ് കാടേരി പറഞ്ഞു. പ്രദേശം വൃത്തിയാക്കാനുള്ള നടപടികൾ നഗരസഭ പൂർണ്ണമായി നിർവഹിക്കുമെന്നും ആഫ്രിക്കൻ ഒച്ചിനെ നശിപ്പിക്കുന്നതിന് വേണ്ട മറ്റ് ശാസ്ത്രീയമായ നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യവകുപ്പിൽ നിന്ന് അടിയന്തരമായി ഉണ്ടാകേണ്ടതുണ്ടെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ മുനീർ, പ്രദേശവാസികളായ ബാബ കൂരി, സലാം കാളമ്പാടി, സലീം NK, Kunjan, Rahim Iranikkal, Naushad Muringekkal, Anees NK, Pattundan Kunhi Muhammad, Razak NK, Keezhodath Muhammad Ali, Parammal Saleem, Mansoor NK, Saithalavi Avulan, Nishad NK, Salih NK തുടങ്ങിയവർ സംഘത്തെ അനുഗമിച്ചു. നന്ദന ബാബു, SS news, Malappuram.